കണ്ണൂരിലെ ഓണം ആഘോഷത്തിൻ്റെ ഭാഗമായി കണ്ണൂർ പോലീസ് ഗ്രൗണ്ടിൽ ഇത്തവണ നടക്കുന്ന വലിയൊരു ഫെയറാണ് ഈ ചിത്രത്തിലുള്ളത്. ഇതിൻ്റെ മുമ്പിലായി വലിയ കൂറ്റൻ ഒരു പൂമ്പാറ്റയുടെ ഒരു കൃത്രിമ ടോയ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത്തവണ നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൃത്രിമമായി ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ രസമായിരിക്കും. ഈ എക്സിബിഷൻ തുടങ്ങി കുറച്ച് ദിവസമായി. അപ്പോൾ കണ്ണൂരിലുള്ള ഇപ്പോൾ അത്രയധികം തിരക്കില്ല. ഓണത്തോടനുബന്ധിച്ച് അടുത്ത് നല്ല തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും കാണാൻ വരിക ഈ മനോഹരമായ ഈ ഫെയർ. ഇത്തവണ സെപ്റ്റംബറിലാണല്ലോ ഓണം.